സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, രഹസ്യവും പരസ്യവുമായ നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ഇരുവശങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾക്കനുസരിച്ച് ക്രമീകരിച്ച് ജീവിക്കുവാൻ, തഖ്വ ഉൾക്കൊണ്ട് മുത്തഖികളായി തീരുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. പടച്ചതമ്പുരാൻ അവൻ്റെ സ്വാലിഹുകളും സച്ചരിതരുമായ അടിയാറുകളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ തൊട്ടടുത്ത പ്രദേശം ശാന്തപുരത്ത് ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരം തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഒരു സഹോദരി ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടിട്ടുണ്ട്. വളരെ അപ്രതീക്ഷിതമായ ഒരു മരണമാണ്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ വേർപാടിൽ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വലിയ സബർ നൽകി അള്ളാഹു അവരെ തുണക്കുമാറാകട്ടെ. ഒന്ന് രണ്ട് സഹോദരങ്ങൾ അവരുടെ ബന്ധുക്കൾക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരാൾ സ്ട്രോക്ക് ബാധിച്ച് വളരെ ക്രിട്ടിക്കലായ ഒരവസ്ഥയിലാണ്. മറ്റൊരാൾ നമുക്ക് തന്നെ പരിചയമുള്ള അൽഷിഫ മുഹമ്മദ് ഹാജിയുടെ കഴിഞ്ഞ കൊല്ലം ഇതേ ദിവസമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വൈഫ് ക്രിട്ടിക്കലായൊരവസ്ഥയിലാണ്, ഹോസ്പിറ്റലിലാണ്. അവരും പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവർക്കെല്ലാം പെട്ടെന്നുള്ള ശിഫ നൽകി അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിലേക്ക് പ്രതീക്ഷാപൂർവം കാത്തിരിക്കുന്ന വിശ്വാസി സമൂഹമാണ് നമ്മൾ. റജബും ശഅബാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ അറിയിച്ചത് പ്രകാരം റമദാൻ ഇതാ വരുന്നു എന്ന് നമുക്കിങ്ങനെ സൈറൺ മുഴക്കി തരുന്ന, അതിന് മുന്നിൽ ഓടുന്ന പൈലറ്റ് വാഹനങ്ങളാണ്. ഇത് റമദാൻ വരുന്നുണ്ട് കേട്ടോ എന്നുള്ള ഒരു മെസ്സേജ് നിങ്ങളിനി അറിഞ്ഞില്ല എന്ന് വരരുത്. കാരണം ഇതാ റജബും ഷഅബാനും ഇതാ റജബ് കഴിഞ്ഞിരിക്കുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റജബ് വരുമ്പോൾ ആളുകൾക്ക് റമദാനെ കുറിച്ച് ഓർമ്മയുണ്ടാവും. പക്ഷേ പല ആളുകൾക്കും ഷഅബാനിലെത്തുമ്പോൾ ഷഅബാനിലാണ് എന്നുള്ളത് കൊണ്ട് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് അവർ അശ്രദ്ധരായിത്തീരുന്ന ഒരു മാസമായിരിക്കും അത് എന്ന് സ്വഹീഹ് മുസ്ലിമിൽ നമുക്കൊരു ഹദീസ് കാണാൻ സാധിക്കും. ക്ഷമിക്കണം, ഇമാം നസായി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് അത്തരത്തിലൊരു ഹദീസ് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ദാക ശഹ്റുൻ യഗ്ഫലുൻ നാസു അൻ ബൈന റജബിൻ വ റമളാൻ. റജബിനും റമളാനിനുമിടയിൽ മനുഷ്യരൊക്കെ കൂടുതലും അശ്രദ്ധരായി തീരാൻ സാധ്യതയുള്ള ഒരു മാസം ശഅബാൻ. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ശഅബാൻ ഇത്രത്തോളം പ്രധാനപ്പെട്ടതായി തീരുന്നത് എന്നുള്ളത് റമദാൻ പോലെ തന്നെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ശരിക്കും ഇസ്ലാമില് ഏതെങ്കിലും ഒരു സീസണിൽ പടച്ചവനുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ലല്ലോ. എല്ലാ സീസണിലും പടച്ചവനുണ്ട്, എല്ലാ സീസണിലും വിശ്വാസിക്ക് അവസരമുണ്ട്. അതുകൊണ്ട് റമദാനിലേക്ക് എത്താത്തൊരു വിശ്വാസിയും ഷഅബാനിൽ ജീവിക്കുന്നുവെങ്കിൽ ഷഅബാനിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് അവസരം ഒരുക്കി വെച്ചിരിക്കുകയാണ് എന്ന് വേണം അതിനെക്കുറിച്ച് കരുതാൻ. നമുക്കറിയാലോ, എത്രയോ പേർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മളിൽ നിന്ന് വിടവാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ സൂചിപ്പിച്ച, ഇന്നലെ രാത്രി 11:30-ക്കാണ് നമ്മുടെ സുഹൃത്ത് വിളിച്ചു പറയുന്നത്, ജ്യേഷ്ഠന്റെ മകൾ മരണപ്പെട്ടിരിക്കുന്നു രാത്രി 11:30-ക്ക്. ഫോണെടുത്ത് എന്തെങ്കിലും തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് ബന്ധപ്പെട്ട് എന്തെങ്കിലും നമുക്കൊന്ന് ഒരു കോണ്ടാക്ട് പോയിന്റ് വേണം, ഇതിനാണ് വിളിക്കുന്നത്. 10-21 വയസ്സുള്ള ഒരു നമ്മുടെ ഒരു സുഹൃത്ത് അള്ളാഹുലേക്ക് യാത്രയാവുകയാണ്. ഇത്രയേ ഉള്ളൂ ജീവിതം. അതുകൊണ്ടാണ് കവി ചോദിക്കുന്നത്, കം കുൻത തഅരിഫു മിമ്മൻ സാമ മിൻ സലഫിൻ മിൻ ബൈനി അഹ്ലിൻ വജീറാനിൻ വഇഖ്വാനിൻ. കഴിഞ്ഞ കൊല്ലം നിന്നോടൊപ്പം നോമ്പെടുത്തിരുന്ന ആളുകളിൽ എത്ര പേരിപ്പോ കൂടെയുണ്ട്? മിൻ ബൈനി അഹ്ലിൻ, വീട്ടുകാരിൽ നിന്ന്, വജീറാനിൻ, അയൽവാസികളിൽ നിന്ന്, വഇഖ്വാനിൻ, നീ കണ്ടുകൊണ്ടിരിക്കുന്ന നിന്റെ ചുറ്റുപാടുമുള്ള സഹോദരങ്ങളിൽ നിന്ന്, സുഹൃത്തുക്കൾ എല്ലാവരും ഇങ്ങനെ അപ്രത്യക്ഷമായി പോവുകയാണ്. അഫ്നാഹുമുൽ മൗതു വസ്തബ്ഖാക ഹയ്യൻ, അവരെയൊക്കെ മരണം ഇങ്ങനെ തിന്നു, മരണം തിന്നു എന്നാ പറഞ്ഞു, മരണം തുലച്ച് കളഞ്ഞു. വസ്തബ്ഖാക ഹയ്യൻ, നിന്നെ മാത്രം ഇതാ ബാക്കിയിടുന്നു. എന്തിനാണ് ഒരു ദിവസം കൂടുതൽ ബാക്കി തരുന്നത്, ഒരു ഷാബാൻ ബാക്കി തരുന്നത്, ഒരു റമദാനിലേക്ക് ഇനി ബാക്കി വെക്കുന്നുവെങ്കിൽ പടച്ചവൻ നമ്മളെ ബാക്കി വെക്കുന്നത്? പ്രിയപ്പെട്ടവരെ, അത് നമുക്കുള്ള അവസരമാണ്.
പടച്ച തമ്പുരാനോട് എത്ര തന്നെ ശുക്ർ പറഞ്ഞാലും തെറ്റു ചെയ്തവരായിരിക്കെ നമുക്കൊരു ദിവസം കൂടി പടച്ചവൻ കൂടുതൽ തരുന്നു എന്നുള്ളതിനോളം നമുക്ക് ശുക്ർ ചെയ്യാൻ വേറെ വകുപ്പില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ശുക്ർ ചെയ്യേണ്ട അതില. ഇന്നലെ രാത്രി കിടന്നുറങ്ങുമ്പോ പരിഹരിക്കാനാകാത്ത വിധം വൻമലകളുടെ തെറ്റുകുറ്റങ്ങളുമായി കിടന്നുറങ്ങിയ നമ്മൾ ഇന്ന് വീണ്ടും ഒരു ദിവസം പടച്ചവൻ എക്സ്ട്രാ ഇട്ട് തരുമ്പോ അതിൽ ആലോചിക്കേണ്ടത് എന്തോ കച്ചവടം പരിഹരിക്കാൻ, വീട് പണി തീർക്കാൻ, മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ബാക്കി കൂടി പൂർത്തീകരിക്കാൻ ഇതിനാണ് പടച്ചവൻ ഇട്ട് തന്നേക്കണത് എന്ന് തെറ്റിദ്ധരിക്കരുത്. അതൊക്കെ പൂർത്തീകരിച്ചോളി. നിനക്ക് വേണ്ടിയാണ് നിന്നെ പടച്ചവൻ ഒന്നുകൂടി നിനക്ക് പരീക്ഷണാർത്ഥം ഒരവസരം കൂടി തരുന്നതാണ്. ഇതിനെ വില കുറച്ച് കാണരുത്, നിസ്സാരമായി കാണരുത്. പടച്ചവന്റെ സ്നേഹം അത്രമേൽ നിനക്കുണ്ടാകുന്നു എന്നുള്ളതിനർത്ഥം പടച്ചവന്റെ അത്രമേൽ പരീക്ഷണത്തിൽ നീ പെട്ടുപോകുന്നു എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ ഈ വിഷയത്തിൽ പ്രത്യേകിച്ചും ശഅബാന്റെ കാര്യത്തിൽ റസൂൽ പറയുന്നത്, ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരെയുള്ള കർമ്മങ്ങളിൽ ശഅബാൻ മാസത്തിന് പ്രത്യേകിച്ചൊരു പദവിയുണ്ട്. എന്താണ്? ഈ മാസത്തിലാണ് ഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാൽ. ഈ കഴിഞ്ഞ 11 മാസം നിങ്ങൾ ചെയ്ത, കഴിഞ്ഞ റമളാനിന് ശേഷം ഈ 11 മാസത്തോളം നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾ മുഴുവൻ നല്ല കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് എടുത്തുയർത്തപ്പെടുന്ന മാസം ശഅബാനാണ്. അതായത് ഒരു ഫിനാൻഷ്യൽ ഇയർ എന്നൊക്കെ പറയുമല്ലോ നമ്മൾ. നമ്മുടെ നാട്ടില് ഒരു ഏപ്രിൽ മുതൽ അടുത്ത മാർച്ച് വരെയാണ് ഒരു സാമ്പത്തിക വർഷം ഉണ്ടാവുക. അതിലെല്ലാ ക്ലോസിങ്ങും ഒരു മാർച്ച് 31 കൂടി ഉണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിങ്ങളുടെ അമലുകൾ ഒരു റമളാൻ മുതൽ മറ്റൊരു റമളാൻ വരെയാണ്. അടുത്ത റമളാനിന് മുമ്പായി, അതായത് ശഅബാനിൽ ഫീഹി തുർഫഉ ഫീഹിൽ അഅമാൽ, അള്ളാഹുവിലേക്ക് നിങ്ങളുടെ അമലുകൾ ഉയർത്തപ്പെടുന്നു. അതുകൊണ്ട് ഇലാ റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു. വ ഉഹിബ്ബു അയ്യുർഫഅ അമലി വ അന സ്വാഇം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വ ഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സ്വാഇം, ഞാനൊരു നോമ്പുകാരനായിരിക്കെ എൻ്റെ അമല് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാൻ ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. എന്നർത്ഥം എന്തായിരിക്കും? ശഅബാനിൽ നോമ്പുകാരനായിരിക്കെ അള്ളാഹുവിലേക്ക് എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നതാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ളത് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇതിനൊരു കാരണം കൂടിയുണ്ട് കേട്ടോ, നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്രകാരമാണ് നോമ്പനുഷ്ഠിച്ചിരുന്നത് എന്നുള്ളതിന്റെ ഒരു പട്ടിക വിശദീകരിക്കുന്നിടത്ത് നമ്മുടെ ഉമ്മ മഹദി ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയാ, അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് വമാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹരിൻ ഖത്തു ഇല്ലാ റമളാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസം പൂർണ്ണമായി നോമ്പെടുക്കുന്നത് ഇല്ലാ ഷഹർ റമളാൻ, റമളാനിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള മാസങ്ങളൊന്നും പൂർണ്ണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുത്തിട്ടില്ല. വമാ റഅയ്തുഹു ഫീ ശഹരിൻ അക്സറ സിയാമൻ മിൻഹു ഫീ ശഅബാൻ. മറ്റ് മാസങ്ങളെ പിന്നീട് പരിഗണിച്ചാൽ ഏറ്റവും കൂടുതലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കാറുണ്ടായിരുന്ന ഏത് മാസമാണ്? ശഅബാനിലായിരുന്നു. ഇതിന്റെ യുക്തി എന്തായിരിക്കും? വരാനിരിക്കുന്ന ഒരു നോമ്പിന് മുമ്പ് ശരിക്കും നോമ്പ് കുറച്ചൊക്കെ വിടല്ലേ വേണ്ടത്, അതല്ലെങ്കിൽ നോമ്പ് ഇല്ലാതിരിക്കുകയാണല്ലോ വേണ്ടത്. ശരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കിതിലൂടെ നൽകുന്നൊരു പാഠമുണ്ട്. ഒരാളും ഒരു ഗെയിമിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നില്ല. അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒരു ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഒരാൾ പോകുമ്പോൾ ഒരു പ്രാക്ടീസും ഇല്ല, ഒരു വാമപ്പും ഇല്ല, ഒരു ടെക്നിക്കും ഇല്ല. അയാൾ നേരെ അങ്ങോട്ട് പോവുകയാണ് 90 മിനിറ്റ് മാച്ചിന്. എന്നിട്ട് അതിനുള്ളിലാണ് വാമപ്പ് മുഴുവൻ. പലരുടെ അവസ്ഥ അതല്ലേ. റമദാനിൽ പോയിട്ട് ഒരു നോമ്പ്, ഫസ്റ്റ് നോമ്പൊന്ന് പിടിച്ചു നോക്കുക എന്നാണ്. ആദ്യത്തെ നോമ്പാണ്. ആദ്യത്തെ നോമ്പ് തകരുമെന്ന് ഉറപ്പാണെന്ന് പിടിക്കണോന്ന് തന്നെ അറിയാം. രാത്രി നിസ്കരിച്ച് എത്തൂലെന്നറിയാം. നിങ്ങൾ ശഅബാനിൽ തന്നെ ഒരു നോമ്പെടുത്ത് രാത്രി നമസ്കരിച്ച് ശീലിക്കൂ. കാരണം ട്രെയിനിങ് പീരീഡ് ശഅബാനാണ്, മാച്ച് ഗെയിം റമദാനിലാണ്. ഗെയിമിനിടയിൽ പോയിട്ട് വാമപ്പ് കളിക്കാൻ നിന്നാൽ ഗോൾ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടേണ്ടി വരും. കളി നടക്കൂല. നിങ്ങളുടെ കളി നിങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവൂല. ഏറ്റവും ചുരുങ്ങിയത് 90 മിനിറ്റ് ഓടലാണല്ലോ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ. ഇത് പിടിച്ചു നിൽക്കലെങ്കിലുമാണ് റമദാൻ. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ത്വാഅത്തിൽ പിടിച്ചു നിൽക്കാനുള്ള അമലുകൾ കൂടുതൽ ഉണ്ടാവുന്നത് പോട്ടെ, അള്ളാഹു സുബ്ഹാനഹു തആല നിശ്ചയിച്ചിട്ടുള്ള ഏറ്റവും ചുരുങ്ങിയ അമലുകൾ പോലും വളരെ സുന്ദരമായ രീതിയിൽ നമസ്കാരവും നോമ്പും നിർവഹിക്കണമെങ്കിൽ പോലും കരുത്ത് വേണം, കരുത്ത് വേണം. ഇസ്ലാമില് ഹജ്ജ് മാസം നിങ്ങൾ നോക്കൂ, ഹജ്ജ് നടക്കുന്ന ദിവസങ്ങളാണ് ശരിക്കുള്ളത്, അയ്യാമും മാലൂമാത്താണ്. പക്ഷെ ഹജ്ജ് മാസങ്ങളാണ് ഇസ്ലാമിലുള്ളത്. ഷവ്വാലും ദുൽഖഅദും ദുൽഹജ്ജും ഹജ്ജ് മാസങ്ങളാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹജ്ജിന് മുമ്പേ പ്രിപ്പയർ ചെയ്യണം. അല്ലാത്ത ദിവസം ഹജ്ജിന്റെ അന്നൊക്കെ നടക്കുന്നത് 30-32 കിലോമീറ്റർ നടക്കേണ്ടി വരും. അതുകൊണ്ടാണ് ആരും ഈ മരിക്കാൻ പോണ നേരത്ത് പോയി ഹജ്ജ് ചെയ്യരുത് എന്ന് പറയാനുള്ള കാരണം. നിങ്ങൾക്ക് ആരോഗ്യവും സമ്പത്തും ഉണ്ടെങ്കിൽ നേരത്തെ പോയി ഇത് ചെയ്യണമെന്ന് പറയാനുള്ള കാരണം, ആരോഗ്യമുള്ളപ്പോൾ മനസ്സറിഞ്ഞ് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റണം. ഇതേ പ്രിപ്പറേഷനാണ് റമദാനിലുള്ളത്.
ശവ്വാലും അത് റജബും ശഅബാനും നിങ്ങളെ കൂടുതൽ ഉന്മാദികളാക്കട്ടെ, നിങ്ങളെ ഇതിന്റെ റമളാനിന്റെ രസച്ചരടിലേക്ക് നിങ്ങളത് കൊണ്ടുപോകട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു പ്രവൃത്തിയെ മുൻനിർത്തി, ഈ ഒരു ശീലത്തെ മുൻനിർത്തി മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ അങ്ങനെ എത്തുകയാണെങ്കിൽ നമ്മുടെ ഈ പല കാര്യങ്ങൾക്കും എത്രത്തോളം ഫലപ്രാപ്തി ഉണ്ടാകും. അങ്ങനെയാണ് നമ്മൾ പ്രവേശിക്കുന്നെങ്കിൽ, ഇതാ റമളാൻ വരുന്നു, റമളാനിലേക്ക് ഞാൻ മുന്നൊരുക്കം നടത്തിയിരിക്കുന്നു, ഒരു 4-5 നോമ്പുകളെങ്കിലും റമളാൻ ശഅബാനിൽ പൂർത്തീകരിച്ച്, അതല്ലെങ്കിൽ സാധ്യമാക്കുന്നവർ പരമാവധി ശഅബാനിൽ അത് ചെയ്ത്, റമളാൻ തൊട്ടടുത്തടുക്കുമ്പോൾ അത് ചെയ്യലല്ല കേട്ടോ ആവശ്യം, ഈ മാസം തന്നെ പരമാവധി പൂർണ്ണമായി ഉപയോഗപ്പെടുത്തലാണ്. റമളാന്റെ ഏറ്റവും അടുത്ത് നിൽക്കുമ്പോൾ ഇത് ഒഴിവാക്കലാണ് ഏറ്റവും നല്ലതെന്നും അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. കാരണം റമളാനിലേക്ക് ആ ഒരു ശുദ്ധിയോടും നിയ്യത്തോടും കൂടി ആ ഒരു പ്രത്യേക പ്രിപ്പറേഷനോട് കൂടി കയറുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഇതിന്റെ ഒരു മുൻഗണനയായി ശഅബാനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഇന്നല്ലാഹ ജഅല ശഹ്റ റമളാൻ മിൽമാറൻ ലിഖൽഖിഹി. നമ്മൾ നേരത്തെ പറഞ്ഞ ഉപമയാണ്. ഇന്നല്ലാഹ സുബ്ഹാനഹു വതആല, അല്ലാഹു സുബ്ഹാനഹു വതആല ജഅല ശഹ്റ റമളാൻ, റമളാനിനെ ആക്കിയിരിക്കുന്നു മിൽമാറൻ. മിൽമാർ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ മൈദാൻ എന്നാണ് അർത്ഥം. നിങ്ങൾക്കൊരു കളിസ്ഥലമാക്കിയിരിക്കുന്നു. ഈ ഒട്ടകങ്ങളുടെ മത്സരം നടക്കുന്ന സ്ഥലത്തെ, ഒട്ടകങ്ങളുടെ ഓട്ട മത്സരം നടക്കുന്ന സ്ഥലമാണ് മിൽമാർ. ഈ ഓട്ടപ്പന്തയത്തിന്റെ സ്ഥലമാക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ പടച്ചവൻ ഇതിനെ മാറ്റിയിരിക്കുന്നത്. യസ്തബിഖൂന ഫീഹി ബിത്വാഅതിഹിം ഇലാ മർളാത്തിഹി. അള്ളാഹുവിനോട്, അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് സ്വന്തം ത്വാഅത്തുകളുമായി, സ്വന്തം അനുസരണകളുമായി, സ്വന്തം നല്ല സൽപ്രവൃത്തികളുമായി അള്ളാഹുവിലേക്ക് മത്സരിക്കുകയാണ് വിശ്വാസികൾ ചെയ്യുന്നത്. ഫസബഖ ഖൗമുൻ ഫഫാസു. അതിലൊരു കൂട്ടർ വളരെ വളരെ മുന്നോട്ട് മുന്നോട്ട് കുതിച്ചു, അവർ തൽഫലമായി അവർ വിജയിച്ചു. വതഖല്ലഫ ആഖറൂന ഫഖാബു. ഇങ്ങനെ ഒരു മത്സര സ്ഥലം ലഭിച്ചിട്ട് ഫതഖല്ലഫ ആഖറൂൻ, ചിലർ പുറകിലായി പോയി, ഫഖാബു, അങ്ങനെ അവർ പരാജയപ്പെട്ടു. ഫൽ അജബു, വലിയ അത്ഭുതകരമായ അതിശയകരമായ കാര്യം എന്താണെന്നറിയോ? ഫൽ അജബു മിനൽ ലാഇബി വല്ലാഹികി ഫിൽ യൗമില്ലദി യഫൂസു ഫീഹിൽ മുഹ്സിനൂൻ. വിശ്വാസികൾ അതല്ലെങ്കിൽ കാര്യങ്ങൾ വളരെ തികവോടുകൂടിയും മികവോടുകൂടിയും ചെയ്യുന്ന മുഹ്സിനീങ്ങൾ വിജയിക്കുന്ന ദിവസം ആ വിജയക്കാഴ്ച കണ്ട് വേറൊരു കൂട്ടർ കയ്യും കെട്ടി ചിരിച്ചിരിക്കുകയാണെങ്കിൽ അവരുടെ കാര്യം എത്ര അതിശയകരം. വയഹ്സുറു മുബ്തിലൂൻ, ആ ദിവസം ബാത്തിലിന്റെ വക്താക്കൾ പരാജയപ്പെടുന്നു. ഇതിലും വിനാശകരമായ ദിവസമുണ്ടോ എന്നാണ് ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി ചോദിക്കുന്നത്. അതിനെന്ത് ചെയ്യണം? റമദാനിലേക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്തു ചെയ്യാം എന്നുള്ള ഒരു ടു do list, എന്ത് ചെയ്യാം, ഇതാണ് ആദ്യം പ്രിപ്പയർ ചെയ്യുക. പക്ഷെ അതിനു മുമ്പ് ചെയ്യേണ്ടത് not to do list ആണ്. എന്ത് ചെയ്യരുത്, അതല്ലെങ്കിൽ എന്തൊക്കെ ഒഴിവാക്കാനുണ്ട്. റമദാനിൽ പ്രവേശിക്കേണ്ടത് സൽപ്രവർത്തികൾ കൂടുതലായി ചെയ്യാം എന്നുള്ളതിന് മുമ്പ് ഇഖ്ലാ ആണ്, പറിച്ചു കളയലാണ്. നിങ്ങളിലുള്ള പുഴുക്കുത്തുകൾ പറിച്ചു കളഞ്ഞ് നിങ്ങൾ വിമലീകരിക്കപ്പെട്ട് സംശുദ്ധരായി നിങ്ങൾ പ്രിപ്പയർഡായി റമദാനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ശഅബാൻ വേണം. നിങ്ങളുടെ വിളകളെ തിന്ന് നശിപ്പിക്കുന്ന കളകളുണ്ടെങ്കിൽ അത് പറിച്ചു കളയേണ്ട മാസമാണ് ശഅബാൻ. ഇസ്ലാമിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മനുഷ്യന്റെ അമലുകളേക്കാൾ കൂടുതൽ മനുഷ്യനെ നശിപ്പിച്ച് കളയുക, അതല്ലെങ്കിൽ മനുഷ്യനെ പരാജയത്തിലകപ്പെടുത്തി കളയുക, മനുഷ്യൻ തന്നെ സ്വയം നിലക്ക് സ്വീകരിച്ചിട്ടുള്ള ഖുത്ബയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ, തോന്നുന്നതെല്ലാം ചെയ്യുന്നവൻ, ജീവിതത്തിൽ തന്നിഷ്ടപ്രകാരം മാത്രം വർത്തിക്കുന്നവൻ, അവന്റെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ, അവന്റെ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഓരോന്നോരോന്ന് ചെകഞ്ഞെടുത്താൽ ഒരുപാട് ഇങ്ങനെ അടരുകൾ അടരുകളായി ഇങ്ങനെ പോയി ഇങ്ങനെ ഉള്ളി തൊലിച്ച പോലെ അമലുകളൊന്നും ഉണ്ടാവൂല. കാരണം ഈ അമലുകൾക്കൊന്നും കൂലി കിട്ടാൻ പറ്റാവുന്ന ഒരു സ്വഭാവ സംസ്കരണവും ഒരു വിശുദ്ധിയും ഇയാൾക്കുണ്ടാവൂല. ആദ്യം വേണ്ടത് ത്വാഅത്തിന് മുമ്പ് മഅസിയത്ത് ഒഴിവാക്കലാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് തെറ്റുകുറ്റങ്ങൾ ഒഴിവാക്കലാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതാണ് ജീവിതത്തിലെ ചെറുതല്ലാത്ത പ്രശ്നങ്ങൾ നമ്മൾ ആലോചിക്കണം. നുണ പറയുന്നവരാണെങ്കിൽ നുണ പറഞ്ഞിട്ട് റമദാനിലേക്ക് പോകാൻ പറ്റൂല. ആ ശീലം ചിലപ്പോ ചെറുതായിട്ട് കരുതുന്നുണ്ടാവും അതിനെക്കുറിച്ച്. പടച്ചോനത് ആവശ്യമില്ല എന്നാണല്ലോ പറയുന്നത്. നമ്മൾ സാധാരണ റമദാനിനാണ് ഈ ഹദീസ് ഉദ്ധരിക്കാറ്. മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജ ഫി അയ്യദ തുആമഹു വശറാബഹു. അള്ളാഹ്ക്ക് നിങ്ങളുടെ നോമ്പും വേണ്ട, നിങ്ങളുടെ പട്ടിണിയും വേണ്ട, നിങ്ങളുടെ ദാഹവും വേണ്ട എന്ന് പറയുന്നുണ്ടല്ലോ ഒരു ഹദീസിൽ. എന്താണ് അതിൽ പറയുന്നത്? നിങ്ങൾ നുണ പറയുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ കള്ളസാക്ഷ്യം വഹിക്കുന്നവരാണെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണെങ്കിൽ റമദാനിലേക്ക് വരണ്ടെന്നാണല്ലോ പറയുന്നത്. അപ്പൊ ആദ്യം റമദാനിലേക്ക് ചെല്ലാനുള്ള, ചിലയിടത്തൊക്കെ പ്രവേശിക്കുമ്പോൾ ഹാംഫുള്ളായ വസ്തുക്കൾ പുറത്തങ്ങോട്ട് വെക്കണം അല്ലെ? ചിലയിടത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി ചെക്കിങ്ങിൽ ചെക്കിൻ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങളിൽ ഇന്നത് ഇന്നതില്ല എന്ന് ഉറപ്പുവരുത്തണം. അള്ളാന്റെ കാര്യത്തിലും അതാണ്.
ശരിക്കും പരലോകത്തേക്കും അങ്ങനെയാണ്, പരലോകത്തേക്ക് അങ്ങനെയാണ്, ബർസഖി ജീവിതത്തിലേക്ക് അങ്ങനെയാണ്. മരണത്തിന് മുമ്പുള്ള നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെയാണോ, അതല്ലെങ്കിൽ കിയാമത്തിന് മുമ്പുള്ള നിങ്ങളുടെ മുന്നൊരുക്കം എങ്ങനെയാണോ, അത് തന്നെയാണ് റമളാനിന് മുമ്പ് ശഅബാനിലും നടക്കുന്നത്. ശഅബാനിൽ തതബ്ബു ആണ്. തതബ്ബു എന്ന് പറഞ്ഞാൽ പരതി നോക്കുക, ഓരോന്നോരോന്ന്. പാസ്പോർട്ട് ശരിയല്ലേ, വിസ ശരിയല്ലേ, അതല്ലെങ്കിൽ ഇതിന് 6 മാസം വാലിഡിറ്റി ഇല്ലേ, ഇങ്ങനെയുള്ളോ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നമ്മളുടെ കയ്യിൽ ഈ കാര്യങ്ങളൊക്കെ റെഡിയല്ലേ എന്ന് ഉറപ്പുവരുത്തലാണ്. ചെയ്യാൻ പോകുന്ന റമളാനിലാണ്. പക്ഷേ വേണ്ടാത്ത കാര്യങ്ങൾ കയ്യിലില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് പ്രത്യേകിച്ചും റമളാനിലാണ്. അതോടൊപ്പം തർക്കുൽ ദുനൂബി വത്തൗബ, തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. റമളാനിൽ പോയിട്ട് തൗബ കൂടുതൽ ചെയ്യാനല്ല, ശഅബാനിൽ തന്നെ തൗബ ചെയ്തു തുടങ്ങണം. റമളാനിൽ നിങ്ങൾക്ക് അനുസരണങ്ങൾ കൂട്ടാനുള്ള മാസമാണ്. തെറ്റുകുറ്റങ്ങൾ പൊടി പുരണ്ട ജീവിതവുമായിട്ട് അവിടേക്ക് ചെല്ലുന്നതിനേക്കാൾ നല്ലത് കുളിച്ച് വൃത്തിയായിട്ട് ചെല്ലുന്നതാണ്, അല്ലെ? എന്ത് കാര്യത്തിലും അങ്ങനെയാണ്. ഒരർത്ഥത്തിൽ റമളാൻ നമസ്കാരമാണെങ്കിൽ അതിനു മുമ്പുള്ള വുളു ആണ് ഇത് ശഅബാൻ, അതിനു മുമ്പുള്ള കുളിയാണ് ശഅബാൻ, അതിനു മുമ്പുള്ള സുഗന്ധം പൂശലാണ് ശഅബാൻ, അതിനു മുമ്പുള്ള പുതുവസ്ത്രം ധരിക്കലാണ് ശഅബാൻ. ഈ ഒരു പ്രിപ്പറേഷൻ എൻ്റെ പ്രിയപ്പെട്ടവർ ഖുർആൻ പാരായണത്തിലടക്കം, ഖുർആനിന്റെ കാര്യത്തിലടക്കം സഹാബിമാരും പണ്ഡിതന്മാരും നിങ്ങൾക്ക് പറയുന്നത് കാണാൻ സാധിക്കും. ഖത്തിത് മുസ്ബഖൻ ലിൽ ഇസ്തിഫാദത്തി മിൻ റമളാൻ. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയും, നിങ്ങളുടെ പ്ലാനുകൾ നേരത്തെ പറഞ്ഞത് തെറ്റുകുറ്റങ്ങൾ ഒഴിവാക്കലാണെങ്കിൽ ഇനി ചെയ്യാനുള്ള നന്മകൾ തന്നെ നിങ്ങൾ റമളാനിൽ പോയിട്ട് ചെയ്യൂ. റമളാനിൽ പോയിട്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ളൊരു ആവതുണ്ടാകുമോ? നിങ്ങൾ നേരത്തെ തന്നെ അതിന് പ്ലാൻ വരയ്ക്കൂ. ആ പ്ലാൻ വരയ്ക്കലിൽ നിങ്ങളുടെ സമയക്രമീകരണങ്ങൾ 24 മണിക്കൂർ പടച്ചോൻ തരുന്നതിൽ നിങ്ങൾക്ക് ശഅബാനിൽ, റമളാനിൽ എല്ലാവരും സുബൈക്കും എഴുന്നേൽക്കും ഇല്ലേ? എന്താണ് കാരണം? അത്താഴം കഴിക്കാൻ. അത്താഴം കഴിച്ചില്ലെങ്കിൽ വിവരറിയും എന്നുള്ളത് കൊണ്ടും 16 മണിക്കൂർ പിടിച്ചേക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടുമാണ്. റമളാനിൽ എത്തുന്നതിന് മുമ്പ് ശഅബാനിൽ നിങ്ങൾ നോമ്പിനല്ലെങ്കിൽ കൂടിയും എഴുന്നേൽക്കൂ. നിങ്ങളുടെ രാത്രി നമസ്കാരങ്ങൾ, വലിയ രാത്രി നമസ്കാരങ്ങൾ ഇല്ലെങ്കിൽ തന്നെയും നിങ്ങൾ ചെറുതൊന്ന് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങൂ. റമളാനിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഫല ബർനാമിജൻ അമലിയൻ, നിങ്ങൾക്ക് പ്രാക്ടിക്കലായി റമളാനിൽ എത്ര ചെയ്ത് ചെയ്ത് കൂട്ടാം. എന്തും അങ്ങനെയാണല്ലോ. ഏത് തൂക്കം എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു 5 കിലോ എടുത്ത് പിന്നെ 6 കിലോ എടുത്ത് ഇങ്ങനെ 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 എടുത്തെടുത്തെടുത്ത് പോകാൻ പറ്റുള്ളൂ. റമളാനിൽ പോയിട്ട് 100 കിലോ ഒരുമിച്ച് പൊക്കാന്ന് കരുതരുത്. നമ്മുടെ ശാരീരിക കപ്പാസിറ്റിയെ പോലെ തന്നെയാണ് നമ്മളുടെ ആത്മീയ കപ്പാസിറ്റിയും. ഒരു ദിവസത്തിന്റെ വലിയ ആവേശത്തിന് നാളെ തഹജ്ജുദ് പോയി നിസ്കരിക്കാൻ ഒരാൾ തീരുമാനിച്ചു കരുതുക, മറ്റന്നാൾ ആ തഹജ്ജുദ് ഒന്നും ഉണ്ടാവില്ല.
കാരണം ഇയാളിത് പ്രാക്ടീസ് ചെയ്യണം. ഇയാളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് റവാത്തിബ്, എന്താണ് റവാത്തിബ് എന്നുള്ളതിനർത്ഥം? പതിവായത് എന്നാണ്. പതിവായത് ആക്കണമെന്നുണ്ടെങ്കിൽ പതിവിൽ തന്നെ വേണമല്ലോ. അപ്പൊ ജീവിതത്തിൽ പതിവില്ലാത്തത് ഒരു ദിവസം സ്വിച്ചിട്ട പോലെ നമുക്ക് തൗബയുണ്ടാകും. റമദാനിൽ പ്രവേശിക്കുമ്പോഴേക്ക് നമ്മൾ റമദാനിൽ പോയിട്ട് മുഴുവൻ ഖുർആൻ ഓതും, റമദാനിൽ പോയിട്ട് മുഴുവൻ നമസ്കരിക്കും, റമദാനിലെ എല്ലാ കാര്യവും അല്ല. ശഅബാൻ ദാലിക ശഹ്റുൻ യഗ്ഫലുൻ നാസ്, അതിൽ ജനങ്ങൾക്ക് അശ്രദ്ധ പറ്റുന്നു എന്ന് ശഅബാനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം പ്രത്യേകമായി നമ്മളുടെ ശ്രദ്ധയിൽ ഉണ്ടാകാൻ എൻ്റെ പ്രിയപ്പെട്ടവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ പണ്ഡിതന്മാർ പ്രത്യേകമായി ഉണർത്തുന്ന ഒരു കാര്യം, ഇംതാനി അൻ ആദാതിക സയ്യിഅ, ചില പതിവ് ശീലങ്ങളുണ്ടാവും, തെറ്റുകുറ്റങ്ങളായിരിക്കില്ല അത്, ശീലങ്ങളുണ്ട്. ആ ശീലങ്ങൾ നിങ്ങളുടെ റമദാൻ കളയും. അതിലൊന്ന് അസ്സഹറുൽ ആബിസ്, വെറുതെ രാത്രി ഉറക്കം കളയുക, അതായത് ഉണർന്നിരിക്കുക. പുലർച്ചെ എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ പുതിയ തലമുറയിൽ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ പ്രഭാതവേളയിലെ നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ കരുത്തും ഒരു പരിധിവരെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആരോഗ്യപൂർണമായ ഒരു ഉറക്കവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇസ്ലാം അതിൽ ശക്തമായി അടിവരയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അസ്സഹറുൽ ആബിസ് നിങ്ങൾ ആദ്യം തന്നെ ശീലിക്കണം. രാത്രി ഇപ്പൊ ആളുകൾക്ക് നേരത്തെ എണീക്കണം എന്ന് പറയുന്നതിനേക്കാൾ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ് നേരത്തെ ഉറങ്ങണം. നേരത്തെ ഉറങ്ങാനും ശീലിക്കണം. ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ അതിന് ട്രെയിനിങ് എടുത്താലേ ചിലപ്പോൾ പറ്റൂ. അത് ശീലിക്കണം. പ്രത്യേകിച്ചും നമ്മളൊക്കെ എല്ലാവരും ഒരു ഡിജിറ്റൽ ഇമിഗ്രൻസോ നേറ്റീവ്സോ ഒക്കെ ആയിട്ട് മാറിയിട്ടുള്ള പുതിയ കാലമാണ്. ഈ ഒരു സ്ക്രീനിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അത് അങ്ങനെ ഒരു നല്ലൊരു ആരോഗ്യപൂർണമായ ഉറക്കമാണോന്ന് ചിലർക്കൊക്കെ ഒരു ഡോക്ടറൊക്കെ കണ്ട് കൺസൾട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കൂടി നമ്മൾ ചെയ്യണം. ഒപ്പം വന്നൗമുൽ മുഫ്രിദ്, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, അധികമായ ഉറക്കം. ചിലരു അങ്ങനെ ഉണർന്നിരിക്കുന്നതിന്റെ ഫലമാണ് ക്രമം തെറ്റിയ ഉറക്കം. ഒപ്പം വത്വആമുൽ കസീർ, റമളാനിൽ ശരിക്കും ഭക്ഷണത്തോട് എന്തോ ഒരു അകലമോ അതല്ലെങ്കിൽ എന്തോ ഒരു കുറവോ ഒക്കെ ഉണ്ടാവേണ്ട ഒരു സമയമാണ്. അതിൽ അള്ളാഹു ഹലാലാക്കിയ ഭക്ഷണമൊക്കെ നമ്മൾ കഴിച്ചോളി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഭക്ഷണത്തിന്റെ ഒരു ഉത്സവമായിട്ട് തന്നെ റമളാൻ മാറിയാല് അത് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ വിവാഹം നടത്തുന്നതിന്റെയും അതുപോലെ തന്നെ അതിനപ്പുറമുള്ള ഷോപ്പിങ്ങിന്റെയും വീട് വെച്ചതിന്റെയും ഭക്ഷണം അമിതമായി, ഭക്ഷണം ഒരു മനുഷ്യന് കഴിക്കാവുന്നതല്ല, ഭക്ഷണം കണ്ണിലാണ് ഭക്ഷണമുള്ളത്, വയറ്റിലല്ല, കാഴ്ചയാണ്. വത്വആമുൽ കസീർ, ഈ കാഴ്ചോത്സവം ഉണ്ടല്ലോ ഭക്ഷണത്തിന്റെ, അതിൽ നിന്നൊക്കെ മനുഷ്യന് ചെറിയൊരു ആദാത്തുക സയ്യി എന്നാണ് പറയുന്നത്. അതൊരു മനുഷ്യന്റെ തെറ്റായ ശീലങ്ങളാണ്. അതിൽ നിന്നൊക്കെ ചെറിയൊരു കുറവ് വരുത്താൻ സാധിക്കണം. വൽ ഇഅ്ലാമുൽ ഹാബിത്, എന്തും ഇങ്ങനെ നോട്ടിഫിക്കേഷൻ, വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് ഒക്കെ എനിക്ക് വരുന്ന ഒരു പോസ്റ്റൽ കത്താണെന്ന് ആരും മനസ്സിലാക്കരുത്. എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും സജീവമായിട്ട് എല്ലാ വരുന്ന നോട്ടിഫിക്കേഷനും ഞാനില്ലാന്നത് എനിക്ക് വേണ്ടിയിട്ടാണ് ആ മെസ്സേജ് ഒന്നും കരുതണ്ട. അതൊക്കെ ഒരു ദിവസത്തിൽ ഒരിക്കലൊക്കെ പോയിട്ട് നിങ്ങൾ ആ നോട്ടിഫിക്കേഷനൊക്കെ നോക്കിയാലും മതി, പ്രത്യേകിച്ചൊരു പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ആ ഗ്രൂപ്പിൽ ഇപ്പൊ ആ മെസ്സേജ് നോക്കിയില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെയുള്ള ഒന്നോ രണ്ടോ ഗ്രൂപ്പൊക്കെ ഉണ്ടാവും, അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളി. അത് ജോലി സംബന്ധമായിട്ടൊക്കെയുള്ള ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ അങ്ങനെ നോക്കിക്കോളി. അല്ല, ഇതിൽ തന്നെ പെറ്റ് കിടക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ നല്ല അമലുകൾ ചെയ്യാനുള്ള അവസരം പ്രത്യേകിച്ചും അതിൽ ഇല്ലാതാകും. ഒപ്പം വത്തസവ്വുഖ് ശരി, ആക്രാന്തം പിടിച്ചുള്ള ഷോപ്പിംഗ് എന്ന് അത് പുതിയ കാലത്ത് പറയേണ്ട ഒരു സാധനമാണ്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ ഒരു സംഗതി ഷോപ്പ് ചെയ്യാൻ വളരെ ബോധപൂർവമൊക്കെ പോകുന്ന ഒരു കാലമാണ്. അതിനുവേണ്ടി തീരുമാനിച്ചുറച്ച് 2-3 സ്ഥലത്തൊക്കെ പോയി കമ്പയറൊക്കെ ചെയ്ത്. ഇപ്പൊ അങ്ങനെയല്ല, വളരെ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷന്റെ കാലമാണ്. വളരെ പെട്ടെന്ന് തന്നെ മനുഷ്യർ സന്തോഷം തേടുന്ന കാലത്ത് കയ്യിലെ പൈസയും അത് ഗൂഗിൾ പേ ആയിട്ടുണ്ടാവും, ഒപ്പം തന്നെ മുമ്പിലൊരു ഓൺലൈൻ സൈറ്റും. എന്തിനാണിത് വാങ്ങിക്കുന്നതെന്ന് അറിയില്ല, അത് വില കുറവിന് കിട്ടിയപ്പോൾ വാങ്ങിച്ചു, 3 എണ്ണം കിട്ടിയപ്പോൾ ഒരുമിച്ച് വാങ്ങിച്ചു, 3 ഷൂ ഒരുമിച്ച് വാങ്ങിച്ചപ്പോൾ ഓഫറുണ്ട് എന്ന് പറഞ്ഞ് വാങ്ങിച്ചു. ഇത് നിങ്ങളുടെ തെറ്റായ ശീലങ്ങൾ, ഹലാലും ഹറാമിന്റെ ഫത്വല്ല അതിൽ. ഇതടക്കം നിങ്ങളിൽ നിയന്ത്രണം ഉണ്ടാക്കേണ്ടുന്ന നിങ്ങളുടെ ഉണർച്ച, നിങ്ങളുടെ ഉറക്കം, നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ പർച്ചേസിംഗ് മെന്റാലിറ്റി അടക്കം നിങ്ങൾക്ക് ഈ റമദാനിനെ മുൻനിർത്തി റമദാനിലേക്ക് കയറുമ്പോൾ അതിന്റെ മുൻകവാടം എന്നുള്ള നിലക്ക് ശഅബാനിൽ അതിനെ ക്രമീകരിക്കാൻ സാധിക്കണമെന്ന് കൂടിയാണ് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിലക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനും ശഅബാനിനെ വളരെ ഭംഗിയായി ഏറ്റവും ചുരുങ്ങിയത് 2-3 ദിവസമെങ്കിലും നോമ്പൊക്കെ എടുത്ത് റമദാനിലേക്കുള്ള ഒരു പ്രവേശനം അങ്ങനെ ഒരു ഹൃദയ സാന്നിധ്യത്തോടു കൂടിയാകാനൊക്കെ പടച്ചതമ്പുരാൻ നമ്മളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഴ്ചകൾ നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. ഒരു കാര്യം പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്, നമുക്കറിയാലോ നമ്മുടെ വീട്ടിലൊക്കെ ഒരു റമദാനിനെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി, അതല്ലെങ്കിൽ റമദാനിന്റെ ഒരു സ്വാഗതമരുളലിന്റെ ഭാഗമായിട്ട് നനച്ചുളിയും അതുപോലെ അതിന്റെ മറ്റ് ചുറ്റുവട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആത്മീയമായ പോലെ ബൗദ്ധികമായും നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു ഒരുക്കം റമദാനിനെ സംബന്ധിച്ച് ആവശ്യമുണ്ട്. നമുക്കറിയാം, ഇതൊരു ടൗൺ പള്ളിയാണ്, ടൗൺ മഹല്ലാണ്. ഈ പ്രദേശത്ത് നമ്മുടെ ഒരു പ്രദേശത്തെ ഒരു പള്ളികളിൽ ആളുകൾ വന്ന് ഉപയോഗിച്ചു പോകുന്നതിനേക്കാൾ എത്രയോ യൂട്ടിലിറ്റി ആളുകൾ വന്ന് ഉപയോഗിച്ചു പോകുന്ന ഒരു പള്ളി കൂടിയാണ്. ഇവിടുത്തെ ആളുകളുടെ പ്രാഥമിക ആവശ്യങ്ങൾക്കടക്കം നമ്മുടെ മൂത്രപ്പുര, അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ അത്തരത്തിൽ ആളുകൾ ഒരുപാട് പേർ ഉപയോഗിച്ചു പോകുന്ന സംവിധാനമാണ്. അപ്പോൾ അതിന് ഒരുപാട് റിനോവേഷൻ കൂടെ കൂടെ നമുക്ക് വേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ് ഈ റമദാനെ മുൻനിർത്തി ഈ പള്ളിയുടെ ഒരു റിനോവേഷൻ, അത്തരത്തിലുള്ള സ്ത്രീകളുടെയും അതുപോലെ തന്നെ പുരുഷന്മാരുടെയും ഭാഗത്ത് അത്തരത്തിലുള്ള പ്രാഥമികമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റിനോവേഷൻ നമ്മൾ നടത്തുന്നുണ്ട്. വലിയ ചെലവ് അതിലേക്ക് നമുക്കുണ്ട്. നമ്മുടെ ഒരു വീട് പോലെ തന്നെ, വീടിനേക്കാൾ മേലെയായി ഇത് ഒരുമിച്ച് നമ്മൾ നടത്തുന്നതാണല്ലോ. ഇതിലേക്ക് പ്രത്യേകമായി നമ്മൾ ഈ റമദാനെ മുൻനിർത്തിയിട്ട് ഒരു കളക്ഷൻ ഈ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ നടത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചയായിരിക്കും അത് നടക്കുക. നിങ്ങളാൽ കഴിയുന്നത് പരമാവധി. ഒപ്പം തന്നെ നിങ്ങളെ ആളുകൾ നമ്മുടെ കമ്മിറ്റി അംഗങ്ങളോ ഭാരവാഹികളൊക്കെ സമീപിക്കുമ്പോൾ ആ നിലക്കൊക്കെ നിങ്ങളൊന്ന് പരമാവധി ഇതിൽ സഹകരിക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. പടച്ചതമ്പുരാൻ നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന എല്ലാ സ്വതക്കകളും നമ്മുടെ എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ ഇന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് പേരുടെ അകമഴിഞ്ഞ സഹകരണം കൊണ്ടും നിലവിൽ തന്നെ തുടരുന്ന സഹായങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മളിത് നടത്തി വളരെ ഭംഗിയായി ഇത് കൊണ്ടുപോകുന്നതിൻ്റെ ചുറ്റുവട്ടത്ത് നമുക്ക് വീടുകളൊന്നുമില്ല. നമുക്കറിയാം, പല പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടാണ് ഇതിൻ്റെ മറ്റ് ഡെയിലി ആക്ടിവിറ്റീസ് ഒക്കെ നിർവഹിക്കുന്നത്. അള്ളാഹു അവർക്കെല്ലാം സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ ഇതിൽ സഹകരിക്കുന്ന എല്ലാവർക്കും അവരുടെ അമലുകൾക്ക് സ്വീകാര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇരട്ടിക്കിരട്ടിയായി പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.